കറി വയ്ക്കാൻ മുറിച്ച പപ്പായയ്ക്കുള്ളിലാകെ നീല നിറം. കുട്ടനാട്ടിലെ ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീദേവി രാജേന്ദ്രന്റെ വീട്ടിലാണ് ഈ കൗതുക കാഴ്ച. അത്ഭുത പപ്പായയുടെ രഹസ്യം തേടാനായി കൃഷി വകുപ്പിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് മെമ്പർ ഇപ്പോൾ. ഉച്ചയ്ക്ക് പപ്പായ കൊണ്ടൊരു കറി വയ്ക്കാൻ ഒരുങ്ങിയതാണ് ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീദേവി രാജേന്ദ്രൻ. പപ്പായ മുറിച്ച ശ്രീദേവി മെമ്പർ ആദ്യം ഒന്ന് ഞെട്ടി. ഉള്ളിൽ മുഴുവൻ നീല നിറം. ഉജാല കലക്കിയ പോലെ കയ്യിലും നിറം പുരണ്ടു. വീടിന് മുന്നിൽ നിന്നും പറിച്ചെടുത്ത പപ്പായയിലാണ് ഈ മറിമായം.
നീല കളറിലെ ഇത് ഒരു മഷി പോലെ കണ്ടപ്പോഴത്തേക്കും ഞാനത് പിന്നെ അത് വട്ടത്തിൽ മുറിച്ചു. മുറിച്ചപ്പോൾ തന്നെ അതിന്റെ കറ പോലെ തന്നെ നമ്മുടെ കയ്യിലും കത്തിയേലും ഒക്കെ നിറച്ചുമായി. പിന്നെ കഴുകിയപ്പോൾ അതുപോലെ തന്നെ പോവുകയും ചെയ്തു. പക്ഷെ വേറുള്ള പപ്പരയ്ക്ക് ഒന്നും അതുപോലില്ല. അത് കഴിഞ്ഞ് വേറെ ഒരെണ്ണം കൂടെ ഞങ്ങൾ മുറിച്ച് നോക്കിയിട്ട് വേറുള്ളതിലൊന്നുമില്ല. ഇതിന് ഈ ഒരെണ്ണത്തെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നെടുമുടി പൊങ്ങ സ്വദേശിനിയാണ് ശ്രീദേവി രാജേന്ദ്രൻ. വീടിന് മുന്നിലുള്ള പപ്പായയിൽ ആരെങ്കിലും നീലനിറം കുത്തിവെച്ചതാണോ എന്ന ചോദ്യത്തിന് ഒരു സാധ്യതയുമില്ലെന്നാണ് ശ്രീദേവിയുടെ ഉത്തരം. മറ്റുള്ള പപ്പായയിലൊന്നിലും ഈ പ്രശ്നമില്ല. എന്തായാലും സംശയ നിവാരണത്തിനായി കൃഷിവകുപ്പിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് മെമ്പർ.